ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's Life. നമ്മളെ ബേബി ഇതാ വന്ന് ഓടുന്ന, ബ്രഷ് ചെയ്യാൻ പോകും. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ്. നമ്മളെ ചായൻ്റെ വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ചായപ്പൊടി ഇടട്ടെ കേട്ടോ. നമ്മൾ ലൈറ്റ് കട്ടനാണ് ഉണ്ടാക്കുന്നത്. അപ്പം പൊടിയിട്ടു. നമ്മളെ ചായ ഇവിടെ ആയി. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് കേട്ടോ, ഇഡ്ഡലിയാണ്. പിന്നെ ഇതാ ചട്നി ഉണ്ടാക്കണം. അതിനുള്ള തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഇഡ്ഡലീൻ്റെ അത് വെച്ചിട്ട് ചട്നി ഉണ്ടാക്കാം. ഹലോ, ബ്രഷ് ചെയ്തോ? പോയി. അപ്പം നമ്മൾ ഇഡ്ഡലി ഇവിടെ പാത്രത്തിൽ സെറ്റ് ആക്കണം. അത് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറിയിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാൻ. നല്ല ചൂടാണ്, നല്ല ചൂടായിട്ട് നമ്മൾ ചൂടാറിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടോ. അപ്പം നമ്മളിന്ന് ഇഡ്ഡലിയും ചട്നിയുണ്ട്. പിന്നെ ഞാൻ രണ്ട് ദോശയും ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ബാക്കി കൊണ്ട്. അത് ഇന്നലത്തെ ബീഫുണ്ട്, കട്ടൻ ചായ. അപ്പം അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് ഫേ ബേബി കഴിച്ചതാണ് കേട്ടോ അത്. അപ്പം നമ്മളെ ഫേ ബേബി ഒരുങ്ങി റെഡി ആക്കണം, ഞങ്ങൾ പോവാണ് കേട്ടോ. ഒരു ഹായ് പറയും ഫേ ബേബി. ഇതിട്ടേ ഈ കീറിയ ചെരുപ്പ് വേണം, ഇതിട്ടിട്ടേ പോവുള്ളൂ എന്നതാ കുറുമ്പ്. എന്താ ചെയ്യണേ ഗേസ്? അടി കൊടുക്കണോ? ഫേ ബേബിനെ അടിക്കണോ? ഞങ്ങൾ തുവ്വൂര് കല്യാണത്തിന് പോവാ അല്ലേ, അമ്മായിൻ്റെ വീട്ടിക്ക്. എന്നാ വണ്ടി പോയി കയറ്. ഈ ചെരുപ്പല്ല, ഷൂ ആട, പുതിയ ഷൂ ആട. ഷൂ വേണ്ട, ഷൂ വേണ്ട, അത് മതി.
അടി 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 അടി.
ആർക്കാ വിളിക്കണേ?
You are trying to reach is unable to take your call at the moment. Please try later.
വാക്ക് വിളിക്കണേ ബേബി.
ഒന്നുകൂടി അടി.
അങ്ങനെ നമ്മൾ തുവ്വൂരെത്തി. നമ്മളെ കല്യാണ വീട്ടിലെത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓഡിറ്റോറിയത്തിലാണ്, ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. റോഡ് സൈഡാ.
അങ്ങനെ ഞങ്ങള് ഓഡിറ്റോറിയത്തി പോവതവിടെ കാത്തിക്കണ ഞങ്ങള്.
എങ്ങോട്ടാണ്?
എവിടെ പാർക്കിങ്?
അവിടെ അവിടെ.
ആ, പോട്ടെ പാർക്കിങ്.
ദീദി.
ദീദി ഇന്നൊക്കെ വരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ആരൊക്കെയാണ്? കുറേ ആൾക്കാരുണ്ട് ഇവിടെ. സെമോളൊക്കെ ഇത് അടിപൊളിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നു. സെമോളെ, ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടില്ലേ? അങ്ങനെ സദ്യന്റെ എല്ലാ സംഭവങ്ങളൊക്കെ എത്തിക്കണേ. ലാസ്റ്റ് സാമ്പാറും കൂടി വരുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ സദ്യ കഴിക്കാൻ പോവാ. അങ്ങനെ നമ്മൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നല്ല സൂപ്പർ പാലട പായസം വന്നു കേട്ടോ. അപ്പം പപ്പടമൊക്കെ കൂട്ടി ഒന്ന് അടിച്ചു. അപ്പൊ ഞങ്ങൾ പോകാണ്.
ചക്ക അവിടെയല്ലേ എളാപ്പാന്റെ അവിടെയാണ്.
പോക പോക പോക.
ചക്കാണ്ടേ?
KFCന്റെ ഇതാണ്.
പെങ്ങന്മാരൊക്കെ വന്ന്.
അപ്പൊ ഞങ്ങളങ്ങനെ നേരെ ഞങ്ങൾ ചക്ക എടുക്കാൻ വേണ്ടി നാത്തൂന്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. പറയാ മോളോ ബേബി ഇതവിടെ ഊഞ്ഞാലാടാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.